എൻ എച്ച് അറുപത്താറ് വി കെ പടി മമ്പുറം റോഡ് അണ്ടർപാസിൽ നിന്ന് കണ്ട കാഴ്ചയാണ് കേട്ടോ. അണ്ടർപാസിലെ ഫുട്പാത്തിന് കൈവരി വെക്കുന്ന പണിയാണ് കേട്ടോ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് അണ്ടർപാസിലെ ഫുട്പാത്തിന്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിന്റെ ഗ്രില്ല് വർക്ക്, അതായത് കൈവരി വെക്കുന്ന പണികളാണ് ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇനി അണ്ടർപാസിലെ ഫുട്പാത്തിലൂടെ ആളുകൾക്ക് പേടി കൂടാതെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റും. വാഹനങ്ങളുടെ ശല്യമോ തിരക്കോ ഇല്ലാതെ ഫുട്പാത്തിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യാൻ പറ്റും. പിന്നെ ഫുട്പാത്ത് വെച്ചിട്ടും ആളുകളും കുട്ടികളൊക്കെ റൂട്ടിലൂടെയാണ് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും കെയർ ചെയ്യുക. കുട്ടികളുമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പാസ് ചെയ്യുമ്പോൾ ഫുട്പാത്തിലൂടെ തന്നെ പാസ് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ അണ്ടർപാസിൽ വാഹനങ്ങൾ പാർക്കിംഗ് അലൗഡല്ല. അപ്പോൾ ആരും വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ട് പോകാതിരിക്കുക, ഫൈന് വരും. പിന്നെ അണ്ടർപാസ് നല്ല മനോഹരമായിട്ട് ആർട്ട് വർക്കും അതുപോലെ വാളിൽ പെയിൻറ്റിംഗ് ഒക്കെ ചെയ്ത് കഴിഞ്ഞാൽ നല്ല അടിപൊളി ലുക്കാവും അണ്ടർപാസ്. നല്ലൊരു ഈവനിങ് സ്പോട്ട് തന്നെ ആയിരിക്കും. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. നല്ല അടിപൊളിയായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് ഇത് കൊണ്ടുപോയി കഴിഞ്ഞാൽ നല്ല അടിപൊളി സ്പോട്ട് തന്നെ ആയിരിക്കും. ഇനി ആരും ദയവ് ചെയ്ത് പരസ്യങ്ങളും പോസ്റ്ററുകളും ഒട്ടിച്ച് അണ്ടർപാസിനാകെ വികൃതമാക്കരുത്.